നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിന്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളിയാഴ്ചത്തെ റബ്ബർ വില. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഒരു ബെല്ല് കാണാം. ആ ബെല്ലിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നാല് ഓപ്ഷൻ വരും. അതിൽ ഏറ്റവും മുകളിൽ കാണുന്ന ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ പബ്ലിക് ചെയ്യുന്ന ആ നിമിഷം നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് എത്തുന്നതായിരിക്കും. എല്ലാം ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കുകയാണെങ്കിൽ കേരളത്തിൽ റബ്ബർ വില വീണ്ടും വർദ്ധിച്ചിരിക്കുകയാണ്. ഒട്ടുപാലിന്റെ വില നോക്കുകയാണെങ്കിൽ ഒരു കിൻഡൽ ഇരുന്നൂറ് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. വിദേശ വില നോക്കുകയാണെങ്കിൽ ബാങ്കോക്കിലെ ആർ എസ് എസ് വണ്ണിന് ഒരു കിലോയ്ക്ക് അഞ്ച് രൂപയും ഒരു കിൻഡലിന് അഞ്ഞൂറ് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. വിദേശത്ത് വർദ്ധിക്കുന്ന ആ സ്പീഡ് കേരളത്തിലെ റബ്ബർ വിലയ്ക്ക് ഇല്ല എങ്കിലും കേരളത്തിലും റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. നമുക്ക് വിശദമായി തന്നെ റബ്ബർ വില നോക്കാം. ആദ്യം തന്നെ നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തഞ്ച് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിരണ്ട് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി ഇരുന്നൂറ് രൂപ. I S N R ട്വന്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തെട്ട് രൂപ, ഒരു കിൻഡലിന് പതിനേഴായിരത്തി എണ്ണൂറ് രൂപ. ലാറ്റക്സ് അറുപത് ശതമാനത്തിന് ഒരു കിൻഡലിന് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തഞ്ച് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിരണ്ട് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി ഇരുന്നൂറ് രൂപ. I S N R ട്വന്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തെട്ട് രൂപ, ഒരു കിൻഡലിന് പതിനേഴായിരത്തി എണ്ണൂറ് രൂപ. ലാറ്റക്സ് അറുപത് ശതമാനത്തിന് ഒരു കിൻഡലിന് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. അപ്പൊ ഇന്നത്തെ ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കുകയാണെങ്കിൽ ആർ എസ് എസ് ഫോറിന് ഒരു രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ആർ എസ് എസ് ഫൈവിനും ഒരു രൂപ വർദ്ധിച്ചിട്ടുണ്ട്. I S N R ട്വന്റിയുടെ വിലയിൽ മാറ്റമില്ല. ലാറ്റക്സിന് ഒരു കിൻഡലിന് നൂറ് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ ഒരു രൂപ വർദ്ധിച്ചപ്പോൾ വിദേശത്ത് അഞ്ച് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, വിദേശത്ത് വർദ്ധിക്കുന്ന ആ സ്പീഡ് കേരളത്തിലെ റബ്ബർ വില വർധനവിന് കാണുന്നില്ല. ഇനി നമുക്ക് വിദേശ വില നോക്കാം. വിദേശ വില നോക്കുകയാണെങ്കിൽ ബാങ്കോക്കിൽ ഒരു വലിയൊരു വർധനവാണ് നടന്നിരിക്കുന്നത്. അതായത് ആർ എസ് എസ് വണ്ണിന് ഒരു കിലോയ്ക്ക് അഞ്ച് രൂപയും ഒരു കിൻഡലിന് അഞ്ഞൂറ് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. അപ്പോൾ വിദേശത്ത് ഇരുന്നൂറിലും പുറത്ത് വന്നിരിക്കുകയാണ് റബ്ബർ വില. നമുക്ക് ബാങ്കോക്കിലെ വില വിശദമായി തന്നെ നോക്കാം. ആർ എസ് എസ് വൺ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി രണ്ട് രൂപ, ഒരു കിൻഡലിന് ഇരുപതിനായിരത്തി ഇരുന്നൂറ് രൂപ. ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ, ഒരു കിൻഡലിന് ഇരുപതിനായിരം രൂപ. ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ. ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റേഴ് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ് രൂപ. ഇതാണ് വിദേശ വില. വിദേശ വില നോക്കുകയാണെങ്കിൽ ആർ എസ് എസ് വണ്ണിന് ഒരു കിലോയ്ക്ക് അഞ്ച് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ആർ എസ് എസ് ടുവിനും ത്രീക്കും ഫോറിനും നാല് രൂപ വെച്ചാണ് വർദ്ധിച്ചിരിക്കുന്നത്. അപ്പോൾ വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ പറഞ്ഞിരിക്കുന്നത് വിദേശത്ത് റബ്ബർ വില കൂടുകയാണെങ്കിൽ കേരളത്തിൽ റബ്ബർ വില കൂടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് വിദേശത്ത് ഇരുന്നൂറ് രൂപ പുറത്തു വന്ന സ്ഥിതിക്ക് നമുക്കും കേരളത്തിലും റബ്ബർ വില ഇരുന്നൂറിലെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി നമുക്ക് കേരളത്തിലെ ഇന്നത്തെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിയേഴ് രൂപ, ഒരു കിൻഡലിന് പതിനേഴായിരത്തി എഴുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിനാല് രൂപ, ഒരു കിൻഡലിന് പതിനേഴായിരത്തി നാനൂറ് രൂപ. I S S ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തഞ്ച് രൂപ മുതൽ നൂറ്റി അറുപത്തി ആറ് രൂപ വരെയും ഒരു കിൻഡലിന് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ പതിനാറായിരത്തി അറുന്നൂറ് രൂപ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി പതിനഞ്ച് രൂപ, ഒരു കിൻഡലിന് പതിനോരായിരത്തി അഞ്ഞൂറ് രൂപ. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വ്യാപാരി വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും മറന്നുപോയിട്ടുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.